Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് ഗ്രീൻ റൈസ് തയ്യാറാക്കിയെടുത്താലോ? വളരെ എളുപ്പമാണ് കേട്ടോ നമ്മുടെ ഗ്രീൻ റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഒരു മിക്സിയുടെ ജാറിലോട്ട് പച്ചക്കുരുമുളക് അര ടീസ്പൂൺ, പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി. പച്ചക്കുരുമുളക് ഇല്ല എങ്കിൽ നമുക്ക് സാധാരണ നമ്മൾ ഉണക്കിയെടുത്ത് വെച്ചിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുത്താലും മതിയാകും. ഒരു പകുതി ക്യാപ്സിക്കം, ഒരു പച്ചമുളക് പച്ചമുളക് എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു പിടി മല്ലിച്ചപ്പ്, ഒരു പിടി പുതിന, രണ്ട് തണ്ട് വേപ്പല, അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ ദാ നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നര കപ്പ് ബസ്മതി റൈസ് വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടിയിട്ട് കഴുകിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അരി തിളപ്പിച്ച് ഊറ്റിയിട്ട് നമ്മൾ സാധാരണ ബിരിയാണിക്കൊക്കെ ചെയ്യുന്ന പോലെ തിളപ്പിച്ച് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഓയിലും ഒരു ടീസ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പകുതി സവാളയും അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ നമ്മുടെ ബീൻസ് കനം കുറച്ച് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സവാള വാടി വരുന്ന ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ബീൻസും വേവായി കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. തീ വളരെ ചെറുതാക്കി വെച്ചിട്ട് വേണം ഈ അരപ്പൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ അരപ്പ് നമുക്ക് എരിവ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ റൈസിനാണെങ്കിലും അതേ പച്ചക്കളർ തന്നെയാണ്. നല്ലൊരു ഫ്ലേവറാണ്. നമ്മുടെ മന്തിയുടെ രുചിയൊന്നുമല്ല, വേറൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ ഒരു റൈസിന് കിട്ടുക. അപ്പോൾ അതിൽ കറിയൊന്നും ആവശ്യമില്ല, നമുക്ക് വെറുങ്ങനെ ഈ ഒരു ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു അരപ്പ് മൂത്ത് വരുന്നുണ്ട്. അതായത് അതിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് നല്ലൊരു പച്ചമണമൊക്കെ വിട്ടു വരുന്ന ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കസ്തൂരി മേത്തി ഒന്ന് കയ്യിലിട്ട് തിരുമ്മി പൊടിച്ചിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഇടത്തരം ചെറുനാരങ്ങ, അത് കുരു നീക്കിയിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരിത്തിരി വെള്ളത്തിൽ, അതായത് നമ്മുടെ ആ മിക്സിയുടെ ജാറിൽ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് പൊഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ മിക്സിയുടെ ജാറിലുള്ള ആ ഒരു അരപ്പ് കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുനാരങ്ങയുടെയും അരപ്പിൻ്റെയൊക്കെ ആ ഒരു നനവ് വിട്ടു വരുന്ന സമയം വാർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചോറ് ഇതിലോട്ട് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പ് കൊണ്ട് ഒന്നര കപ്പ് റൈസാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലൊരു അര ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്ക് ആവിക്ക് വെക്കണം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് ചൂടോടുകൂടെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ഗ്രീൻ കളറിലിരിക്കും. അതുപോലെ തന്നെ മല്ലിച്ചപ്പിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ ഫ്ലേവർ ഉണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് നിങ്ങൾ മിസ്സാക്കാതെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. കറിയുടെ ഒന്നും ആവശ്യമില്ല.